സകലകലാശാലയെക്കുറിച്ച് പറയാൻ എന്തുകൊണ്ടും യോഗ്യനായ ശ്രീ സക്കീർ ഹുസൈൻ സാറിനെ സകലകലാശാലയുടെ ഉദ്ഘാടന വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
Thank you, thank you Siraja. വേദിയിലെ ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ യോഗം നിയന്ത്രിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ PS Jafar sir, ഉദ്ഘാടക ശ്രീമതി സുജ സഞ്ജീവ് കുമാർ, തഹസിൽദാർ Simi Shahu sir, Haroon Rasheed sir, Shaju sir, Shyam Mohan, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സ്നേഹാദരണീയനായ ജോയച്ചൻ, ഈ സ്ഥാപനത്തിന്റെ ബ്രദർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെല്ലാം വലിയ ഒരു സന്തോഷത്തിലാണ്. നമ്മുടെ സകലകലാശാല എന്ന ഈ സർവകലാശാല മഹത്തരങ്ങളായ 4 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അതുമാത്രമല്ല, നമ്മൾ പലപ്പോഴും ശബ്ദം കൊണ്ട് മാത്രം പരിചയപ്പെട്ട പലരും തമ്മിൽ നേരിട്ട് കാണാൻ കൂടി സകലകലോത്സവം 2024 വേദിയാകുകയാണ്. അതിനേക്കാൾ ഏറ്റവും വലിയ സന്തോഷം ഇന്ന് നമ്മോടൊപ്പം ഈ സന്തോഷത്തിൽ പങ്കെടുക്കാൻ ഈ പ്രൂഡൻഷ്യൽ ഹൗസിലെ നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാരും സഹോദരന്മാരും ഒക്കെ നിറഞ്ഞ മനസ്സോടെ നിറഞ്ഞ പുഞ്ചിരിയോടെ നമ്മളോടൊപ്പമുണ്ട്. അതുകൊണ്ട് മാത്രം ഈ സദസ്സ് വളരെയധികം ധന്യമാണ്. സകലകലാശാലയെ ഒരു ആമുഖത്തിലൂടെ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം അനീഷ് സാറും സിമീഷ് സാറും ഷാജു സാറും അതുപോലെ തന്നെ ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളൊക്കെ പലപ്പോഴുമായി നമ്മളുമായി സഹകരിക്കുന്നവരാണ്. എന്നിരുന്നാലും ഈ വേദിയിൽ എത്തേണ്ടിയിരിക്കുന്ന നമ്മുടെ DYSP sir, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ജോയച്ചൻ, ഇവിടുത്തെ ബ്രദർ ഗിൽബർട്ട്, ഇവരൊക്കെ ഈ വേദിയിലിരിക്കുന്നത് കൊണ്ട് മാത്രം ഔപചാരികതയ്ക്ക് വേണ്ടി, സോറി, നമ്മുടെ ഉദ്ഘാടക ശ്രീമതി സുജ സഞ്ജീവ് കുമാർ, ഇവരൊക്കെ ഈ വേദിയിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം ഔപചാരികതയ്ക്ക് വേണ്ടി കുറഞ്ഞ വാക്കുകളിലെ സകല കലാശാലയെ പരിചയപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുകയാണ്. സർ, 2018 അതുപോലെ തന്നെ 2019 മഹാപ്രളയങ്ങൾക്ക് ശേഷം നമ്മയെല്ലാം ഭയത്തിലാഴ്ത്തിക്കൊണ്ട് കടന്നു വന്ന COVID-19 containment സോണുകളും ക്വാറന്റൈനും ഒക്കെയായി നമ്മൾ പല ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ആ സമയത്ത്, പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാര്, സഹോദരിമാര് വീടിന്റെ അകത്തളങ്ങളിൽ ഭയന്നിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് ചേർത്ത് പിടിക്കാൻ, സമാശ്വസിപ്പിക്കാൻ, അങ്ങനെ ഒരു ചിന്തയുടെ ബാക്കി പത്രമാണ് സകലകലാശാല. നമ്മൾ ആലോചിച്ച് കൃത്യം 6 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വളരെ മനോഹരമായി അതിവിപുലമായി സകല കലാശാലയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്താൻ നമുക്ക് സാധിച്ചു. അന്നു മുതൽ നാളിന്നേ വരെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി Oommen Chandy sir, Remya Haridas MP, Prathapan sir, അതുപോലെ കൊടുങ്ങല്ലൂര് MLA തുടങ്ങി Shaju sir, Simi sir, Aneesh sir തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ നമ്മളോടൊപ്പം സാന്നിധ്യം കൊണ്ടും ശബ്ദം കൊണ്ടും ഒക്കെ സകല കലാശാലയെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അവരോടെല്ലാം നന്ദി പറയാൻ ഹൃദയത്തിന്റെ വാരി ഈ ഒരു വേദി ഞാൻ ഉപയോഗിക്കുകയാണ്. Thank you sir.
പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 4 വർഷത്തിൽ നമുക്ക് ഏറ്റവും അഭിമാന മുഹൂർത്തം എന്ന് പറഞ്ഞത് നമ്മുടെ കൂട്ടുകാരിക്ക് ഒരു കൂട് എന്ന സ്വപ്ന പദ്ധതിയുടെ സാക്ഷാത്കാരമാണ്. അതിനുവേണ്ടി ഹരിതം ഗ്രൂപ്പിന്റെ chairman Hari sir, Bindu madam, Shobha madam, Jayasree madam, അങ്ങനെ ആരൊക്കെ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ദൈവം അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, മനുഷ്യ മനസ്സുകളിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകൾ അതിനെ പുറത്തെടുത്ത് പരിപോഷിപ്പിക്കുക എന്നുള്ളത് ആഴക്കടലിൽ നിന്ന് മുത്തുകൾ വാരിയെടുക്കുന്നതിനേക്കാൾ വളരെയധികം ശ്രമകരമാണ്. പക്ഷെ നമ്മളിവിടെ സകല കലാശാലയിൽ വളരെ ലളിതമായ രീതിയിൽ പലതരത്തിലുള്ള മത്സരങ്ങളിലൂടെ കാവിലെ പാട്ട് മത്സരം, കണക്കിന്റെ കളികള്, നളപാചകം, അങ്ങനെ രസകരമായ പേരിട്ടുകൊണ്ട് നാം ഇവിടെ ഓരോരുത്തരുടെയും കഴിവുകളുടെ മാറ്റുരയ്ക്കുകയുണ്ടായിട്ടുണ്ട്. ഓരോ വ്യക്തികളെയും നല്ല രീതിയിൽ പരിചയപ്പെടാൻ വേണ്ടി ഒഡോംപ് വൺ ഡേ വൺ മെമ്പർ എന്നുള്ളൊരു പ്രോഗ്രാം നമ്മൾ വളരെ വിജയകരമായി നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു ദിവസം ഒരു മെമ്പർ എന്ന രീതിയിലായിരുന്നെങ്കിലും പലരും ദിവസങ്ങൾ പിന്നിട്ടിട്ടും അവരുടെ അനുഭവ കഥകൾ പറഞ്ഞു തീർന്നില്ല. നമ്മൾ ഈ കുറഞ്ഞ നാളുകളിൽ തന്നെ ഒരു തുറന്ന വിദ്യാഭ്യാസം സാധ്യമല്ലാതിരുന്ന കാലത്ത്, ഓൺലൈൻ വിദ്യാഭ്യാസം മാത്രം നടന്നിരുന്ന സമയത്ത് പഠിക്കാൻ വേണ്ടുന്ന ഇലക്ട്രോണിക് സംവിധാനങ്ങളില്ലാത്ത ഒരു വിദ്യാർത്ഥിക്ക് നമ്മുടെ സകല കലാശാലയിലെ വല്യേട്ടൻ ശ്രീ പ്രകാശ് പാമ്പാടിയുടെ സഹായത്തോടെ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വീടിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തു തീർക്കാൻ നമുക്കും അണ്ണാരക്കണ്ണന് തന്നാലായതുപോലെ ചെയ്തു തീർക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പെൺമക്കളുടെ വിവാഹത്തിന് വേണ്ടിയുള്ള ധനസഹായം ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
സർ, സകലകലാശാല മുഴുവൻ ഒരു വിജയമാണ് എന്ന് നമ്മൾ അഭിപ്രായപ്പെടുന്നില്ല. സമ്പൂർണമായ ആത്മസമർപ്പണമാണ് എന്നും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഒരു ശ്രമം മാത്രമാണ്. നമ്മുടെ എല്ലാം ഒരു വെൽവിഷറായ സിസ്റ്റർ റോസാൻഡോ പറയാറുണ്ട്, നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ ഭൂമിയിൽ നിന്ന് പറന്നകന്ന് പോകേണ്ടവരാണ്. പോകുന്നതിന് മുമ്പ് നന്മയുടെ ഒരു ചെറു തുവ്വലെങ്കിലും ഇവിടെ പൊഴിച്ചു പോകണം. നമ്മൾ ശ്രമിക്കുകയാണ് സാർ, നന്മയുടെ ചെറു തൂവൽ പൊഴിച്ചു പോകാൻ വേണ്ടി. നമ്മളെ മാതൃകയാക്കിക്കൊണ്ട് പല ഗ്രൂപ്പുകളും ഇതേ തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. പല ഗ്രൂപ്പുകളിലും നമ്മുടെ എക്സ്പീരിയൻസ് പങ്കുവെക്കാനായിട്ട് ക്ഷണിതാക്കളായി ഞങ്ങൾ പോകാറുണ്ട്. അതും വലിയ സന്തോഷം. നാട്ടിൽ മുഴുവൻ നന്മയും ശാന്തിയും വിളങ്ങട്ടെ. ലോക സമസ്ത സുഖിന ഭവന്തു, ഈ മന്ത്രം എങ്ങും മുഴങ്ങട്ടെ. എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.